ഹായ്, നമസ്കാരം. എല്ലാവർക്കും സുഖമാണോ? ഞാൻ ഐശ്വര്യയാണ്. രണ്ട് മൂന്ന് ദിവസമായി നമ്മൾ വീഡിയോ ഒക്കെ ചെയ്തിട്ട്. പ്രത്യേകിച്ച് കാ- കാരണങ്ങളൊന്നുമില്ല, പ്രത്യേകിച്ച് കാര്യങ്ങളില്ല, വിഷയങ്ങളില്ല എന്നുള്ളത് മാത്രമാണ്. അപ്പോൾ ഇപ്പം രണ്ട് ദിവസം കൊണ്ട് നമ്മൾ യൂട്യൂബിൽ ഫുള്ള് കാണുന്ന ഒരിതാണ് കൃഷ്ണകുമാറിന്റെ, നടൻ കൃഷ്ണകുമാറിന്റെ മകൾ അഹാന കൃഷ്ണയുടെ കല്യാണം. എന്ത് ഭംഗിയാണല്ലേ ആ അനിയത്തി കുട്ടികളൊക്കെ ഒരുങ്ങി നിൽക്കുന്നതാണ്. എന്ത് ഭംഗിയുണ്ട്. ആ ഇളയ കുട്ടി ഹൻസിക ഒരുങ്ങിയിരിക്കുന്ന കാണാൻ, ഉം, ഹൻസികയല്ലേ? ആ ഹൻസിക അത് ഒരുങ്ങിയിരിക്കുന്ന കാണാൻ എന്ത് ഭംഗിയാണ്. അതിന്റെ ആ മെസ്സി ഹെയറും ഏ ആ ഐയൊക്കെ ചെയ്തിരിക്കുന്നതൊക്കെ ആ, ഭയങ്കര സൂപ്പറാണ്. അത് തന്നെയല്ല അതിന്റെ ഡ്രസ്സൊക്കെ കാണാൻ അമേസിങ്, നല്ല രസമുണ്ട്. അവർ ഹൻസികയും ഇഷാനിയും ഉം, മറ്റേ എന്താ ആക്ട്രസ് ഉണ്ടല്ലോ, ആ അതിന്റെ പേര് മറന്നുപോയി. അപ്പം അവരുടെ പേര്, അതിന്റെ പേരെ ഓർമ്മയുള്ളായിരുന്നു, പക്ഷേ ഇപ്പം അത് മറന്നുപോയി. അപ്പം അവർ ചേട്ടത്തി അനിയത്തിമാരെ കാണാൻ എന്ത് എന്താ ഭംഗി, എന്ത് ഭംഗിയുണ്ട് കാണാൻ, കണ്ടിട്ട് കൊതിയാവുക. ആ, അവരുടെ ഓർണമെൻറ്റ്സ് അത് നോക്കണേ. നമ്മളിപ്പം ഒരു പാർട്ടി വെയറൊക്കെ ഇടുമ്പോൾ ചിലപ്പോൾ ഓർണമെൻറ്റ്സ് എല്ലാവരും ഒരു ഫങ്ഷനൊക്കെ ഇത്ര ഹെവി ഓർണമെൻറ്റ്സൊക്കെ എല്ലാവർക്കും ഗോൾഡ് ഇത് ചെയ്യാൻ പറ്റത്തില്ല. പക്ഷെ അതെല്ലാം ഗോൾഡാട്ടോ ആ കുട്ടികൾ ഇട്ടിരിക്കുന്ന. അവരുടെ പർച്ചേസൊക്കെ യൂട്യൂബിൽ കിടപ്പുണ്ട്. ഭീമയിൽ വാങ്ങി അവർ പർച്ചേസ് ചെയ്തിട്ടുള്ള ഗോൾഡാണ് ആ അനിയത്തിമാരെല്ലാം ഇട്ടിരിക്കുന്നത്. അനിയത്തിമാരുടെ ഡ്രസ്സൊക്കെ എന്ത് ഭംഗിയുണ്ട്. ഡ്രസ്സൊക്കെ നമ്മുടെ ചങ്ങനാശ്ശേരി ഉള്ള ഒരു ഷോപ്പാണ് ചെയ്തിരിക്കുന്നത്. ആ, അവളുടേതും ദി ഈ ഓസിയുടേതും, അതായത് ദിയാ കൃഷ്ണയുടേതും കല്യാണം കഴിച്ച കുട്ടിയുടേതും ഉം, എല്ലാം ആ, ഈ ചങ്ങനാശ്ശേരിയിലുള്ള ഒരു ഷോപ്പാണ്. ഞാൻ എന്റെ ഒരു ക്ലൈൻറ്റ് ഒരു ഡോക്ടറുണ്ട്, പുള്ളിക്കാരി അവരൊരു റിലേറ്റീവിന്റെ കല്യാണത്തിന് ഇവിടുന്ന് ആ പറഞ്ഞ ഷോപ്പിൽ നിന്നാണ് പർച്ചേസ് ചെയ്ത് ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷേ നല്ല രസം കേട്ടോ. പട്ടുസാരിയൊക്കെ നല്ല എംലോക്ക് എന്ന് പറഞ്ഞിട്ട് എംലോഫ്റ്റ് എന്ന് പറഞ്ഞിട്ടുള്ളതാണ്. അത് നല്ല ആ, രസമുള്ളതായിരുന്നു അത് എന്റെ ക്ലൈൻറ്റ് ഉടുത്തിരുന്നത്. പക്ഷേ ഉണ്ടല്ലോ, ഈ ഓവറോൾ ഇവർ മൂന്ന് പേരും ഈ ആ, ചേച്ചിയും രണ്ട് അനിയത്തിമാരും ഒരുങ്ങിയിരുന്ന പൊളി സൂപ്പർ വാവ് എന്ന് പറയാം. കിടുക്കൻ ഓർണമെൻറ്റ്സ്, മേക്കപ്പ്, ഹെയർ. എനിക്ക് ഹെയറൊക്കെ നന്നായി ഇഷ്ടപ്പെട്ടു, ഒക്കെ ഓക്കെ. പക്ഷേ ആ കല്യാണത്തിന് കല്യാണ പെണ്ണ് ദിയാ കൃഷ്ണ ഒരുങ്ങിയിരിക്കുന്നത് ഒരു നൂറിലൊരു ഇരുപത്തഞ്ച് മാർക്ക് പോലും കൊടുക്കാൻ പറ്റില്ല. നമ്മളിപ്പം പറയുന്ന ഒരു ഒരു ചീപ്പ് ടോക്കിംഗ് ആണ്, അത് അവരുടെ പേഴ്സണൽ കാര്യം, നമ്മളങ്ങനെ പറയാൻ പാടില്ല. പക്ഷേ നമ്മൾ കാര്യങ്ങളെ ഇപ്പോൾ യൂട്യൂബിലുള്ള കാര്യങ്ങളെടുത്ത് സംസാരിക്കുന്നത് കൊണ്ട് നമുക്ക് സംസാരിക്കാം. നമ്മൾ അവരുടെ സബ്സ്ക്രൈബേഴ്സാണ്. അപ്പോൾ നമുക്കതിന്റെ ഉം, നല്ലതും ചീത്തയൊക്കെ പറയാം. ഉം. അതിനുള്ള ഒരു റൈറ്റ്സ് ഒരു സബ്സ്ക്രൈബേഴ്സിനുണ്ടെന്നാണ് എന്റെ ഒരു വിശ്വാസം. ക്രിട്ടിസൈസ് ചെയ്യാം നമുക്ക്. അപ്പോൾ ഈ പറയുന്നത് അത്ര നല്ല കാര്യമല്ല. കണ്ടൻറ്റിന്റെ ദാരിദ്ര്യം ദാരിദ്ര്യമാണോ എന്ന് ചോദിച്ചാൽ അല്ല എന്ന് പറയാൻ പറ്റത്തില്ല. വലിയ കണ്ടൻറ്റും കാര്യങ്ങളും ഒന്നും ഇല്ലാത്തതുകൊണ്ട് ഇപ്പം നിലവിലുള്ള റൺ ചെയ്യുന്ന ഒരു കാര്യത്തിൽ നമ്മുടെ ഒരു ഒപ്പീനിയൻ പറയുന്നു, that's all. അപ്പോൾ ആ ദിയാ കൃഷ്ണയുടെ ഉം, ഞാനാണെങ്കിൽ ദിയ കൃഷ്ണയുടെ സാരിയൊക്കെ കാണാൻ വേണ്ടിയിട്ട് കാത്തിരുന്നതാണ്. കാരണം അവർ സാരിയൊക്കെ നമ്മൾ ഹൈഡ് ചെയ്ത്, ഇവരെ ഇവർക്ക് എല്ലാവർക്കും യൂട്യൂബ് ഉണ്ടല്ലോ, ഹൈഡ് ചെയ്തിട്ടായിരുന്നു ആ സാരിയുടെ ഒരു ഒരു ക്ലൂവും ഇട്ടിട്ടില്ലായിരുന്നില്ല. പക്ഷെ സൂ ആ ഭയങ്കര പ്രതീക്ഷയായിരുന്നു ആ കൊച്ചിൻ്റെ. പക്ഷെ ബാക്കി മൂന്ന് പേരും അടിപൊളി, കല്യാണപ്പെണ്ണ് ഒരു രസമില്ലാട്ടായിപ്പോയി. അതെന്താണെന്നറിയോ, ഇത് ഒരാളെ അതുപോലെ ഇമിറ്റേറ്റ് ചെയ്യുന്നതിൻ്റെ കുഴപ്പം. നമ്മുടെ കല്യാണത്തിനാണല്ലോ നമ്മൾ ഏറ്റവും സുന്ദരികളും സുന്ദരന്മാരും ഒക്കെ ആയിട്ടിരിക്കാൻ ആഗ്രഹിക്കുന്നത്, ഇരിക്കേണ്ടിയത്. ഇത് ഈ നയൻതാരയുടെയൊക്കെ കല്യാണം നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? അതിനകത്ത് അവരിങ്ങനെ ഒരു ഷോളൊക്കെ ഇട്ടിട്ട് അങ്ങനെയാണ് വന്നത്. ആ ആ അത് കളർ ചേഞ്ച് മാത്രമുള്ള അതുപോലെ ഇമിറ്റേറ്റ് ചെയ്തിട്ടാണ് ഈ കുട്ടി ഇറങ്ങിയത്. പക്ഷേ അതങ്ങനെയല്ലാതെ ട്രഡീഷണൽ വെയറിൽ അത് കഴിഞ്ഞ് ഇത് സെക്കൻഡ് സാരി ഒരു സെറ്റ് മുണ്ട് കൊടുക്കുന്നുണ്ട്, അതൊന്ന് കണ്ടു നോക്കണം. ഇടുക, നന്നായിട്ടുണ്ട്. ആദ്യത്തേനെ അപേക്ഷിച്ച് നല്ലതാണ്. ഇത് എനിക്കറിയില്ല, ഈ ചങ്ങനാശ്ശേരിയിലെ ഷോപ്പ് അത് ഭയങ്കര ഹൈപ്പൊക്കെ കൊടുത്തിട്ടാണ് ഇവ അവർ പിന്നെ പവിത്രപ്പട്ട് എന്ന് പറഞ്ഞൊരു വുഡിൻ്റെ ബോക്സിലൊക്കെ ഇത് ഓപ്പൺ ചെയ്തൊക്കെ കാണിക്കുന്നു. എനിക്ക് തോന്നുന്നു ആ ഷോപ്പിൻ്റെ ചരിത്രത്തിലെ ഏറ്റവും മോശം ഒരു ഇത് അതാണ്. ബാക്കി പെൺകുട്ടികളുടെ ഒക്കെ ഓക്കെയാണ്, അനിയത്തിമാരെയൊക്കെ. പക്ഷെ കല്യാണ പെണ്ണിന് ഒരു രസമില്ല കേട്ടോ. നമ്മൾ കല്യാണം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ലൈഫിൽ ഒരു പ്രാവശ്യമുള്ളതല്ലേ, അപ്പോൾ അതിലേറ്റവും സുന്ദരിയായിട്ടിരിക്കാനല്ലേ നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നത്. അപ്പോൾ അതിൽ സംതിങ് സ്പെഷ്യൽ. പിന്നെ നമ്മൾ കല്യാണത്തിന് നമ്മൾ ഇറങ്ങുമ്പോൾ നമ്മുടെ മുഖത്തൊരു പ്രത്യേക സൗന്ദര്യവും എന്താ പറയുന്നത്, നമ്മുടെ അച്ഛൻ കൈ പിടിച്ചു കൊടുക്കുന്ന ആ ഒരു മൊത്തം ഒരു പവിത്രതയിലൊരു ഒരു പെണ്ണിറങ്ങി വരുമ്പോൾ ആ ഒരു ലുക്ക്. ഞാൻ കല്യാണത്തിന് പോയി കഴിഞ്ഞാൽ പെണ്ണിനെ മൊത്തം ഇങ്ങനെ പെണ്ണിൻ്റെ സാരി, സ്വർണ്ണം, വള എത്രയുണ്ട്, മാല എത്രയുണ്ട്, മേക്കപ്പ്, കണ്ണ്, മുടി, മുല്ലപ്പൂ, ലിപ്സ്റ്റിക്ക്, ഒരുക്കം. ചെക്കനെ നമ്മൾ അത്രയും ഇത് നോക്കത്തില്ല. ചെറുക്കനിടുന്ന മാല, അതിൻ്റെ മോഡൽ അടക്കം ഞാൻ എന്ന് എൻ്റെ ഫ്രണ്ട്സും അതെ. ഞങ്ങളിന്ന് എൻ്റെ ഫ്രണ്ട്സൊക്കെ ആയിട്ട് ഞങ്ങളുടെ ഗ്രൂപ്പിലൊരു ടോക്കിങ്ങിൽ ഈ ദിയാ കൃഷ്ണയുടെ ഇതാണ്, എടി നമ്മൾ പ്രതീക്ഷിച്ച പോലെ ഒരു ഇതും ഇല്ലായിരുന്നല്ലോടി, ദിയാ കൃഷ്ണയുടെ ഒരു ഭംഗിയില്ലാതായി പോയല്ലോ, ഒരു രസവും ഇല്ല, ഇതെന്താ ഇങ്ങനെ. പക്ഷേ ഈ കൊച്ചുണ്ടല്ലോ, ഈ ഈ കൂടെ അനിയത്തിമാർ കൊടുത്തതിൻ്റെ ഇത്രയും കൂടി ഡീപ്പ് ഒരു കളറിൽ കുറച്ച് ട്രഡീഷണൽ, ഒന്നാമത് തമിഴാണ് കിട്ടുന്ന ചെക്കൻ. ചെറുക്കൻ നല്ല ഒരു ഷോളൊക്കെ ഇട്ടിട്ട് കിടുക്കൻ, ഒരു പണ്ടത്തെ രജനി സ്റ്റൈലിലൊക്കെയാണ് ചെറുക്കൻ ഇങ്ങനെ തൊഴുന്നൊക്കെ ഇങ്ങനെയൊക്കെയാണ്, ഇങ്ങനെ ഒരു ഡിസ്റ്റൻസ് ഇട്ടിട്ട് നോക്കില്ല, രസമുണ്ടത് കാണാൻ, അടിപൊളി. അല്ലെങ്കിൽ ചെറുക്കൻ പൊളിയാ കേട്ടോ. അന്നേരം ആ ആ ചെറുക്കൻ്റെ ഡ്രസ്സിങ്ങും ഒക്കെ സൂപ്പറാണ്. ആ അപ്പോൾ ഈ കൊച്ച് ഓർണമെൻറ്റ്സ് ഒക്കെ ഇട്ട് ട്രഡീഷണലായിട്ട് മുല്ലപ്പൂവൊക്കെ വെച്ച് ഇറങ്ങിയിരുന്നെങ്കിൽ ഇത് ഒന്നര കുട്ടിയായിരുന്നു ഇനി. പക്ഷേ ഇവർ അത് ശരിക്കും പറഞ്ഞാൽ ഫിനാൻഷ്യലി ഇല്ലാത്തവരൊന്നുമല്ല, അവർ സാമ്പത്തികമായിട്ടൊക്കെ നല്ല ഉള്ളവരാണ്. ഏഹ് എന്നിട്ട് പോലും ഭയങ്കര സിമ്പിളായിപ്പോയി കല്യാണം. അത്രക്കൊന്നും സിമ്പിളൊന്നും ആക്കേണ്ട ഒരാവശ്യമില്ലെന്നാണ് എൻ്റെ ഒപ്പീനിയൻ കേട്ടോ. കാര്യം പാവങ്ങൾ വരെ, ഇല്ലാത്തവർ വരെ നമ്മുടെ മക്കളുടെ കല്യാണം എന്ന് പറയുമ്പോൾ നമുക്ക് എന്തൊക്കെ സ്വപ്നമായിരിക്കും. ഇത് ഇതിനകത്ത് കല്യാണം ഒരുക്കവും പെണ്ണും ഒന്നും ഒരുങ്ങിയതും സാരിയൊന്നും കൊള്ളത്തില്ലേലും ഇതിനകത്തിലൊരു പ്ലസ് ഉണ്ട് കേട്ടോ. ഈ കല്യാണത്തിൻ്റെ എ ടു സെഡ് ആ ദിയ കൃഷ്ണ എന്ന് പറഞ്ഞ കുട്ടി തന്നെയാണ്. അതിൻ്റെ ഗോൾഡ് ഡ്രസ്സ്, അതിൻ്റെ അറേഞ്ച്മെൻറ്റ്സ്, ഫുഡ് മൊത്തം ഒരു ഒരു പൈസ പോലും പേരൻസിനോട് അവരവരുടെ വീഡിയോയും അത് പറയുന്നുണ്ട്, വാങ്ങിക്കാതെ സ്വന്തം ഇതിൽ ചെറുക്കനെയും സ്വന്തമായിട്ട് ഇഷ്ടപ്പെട്ട് കണ്ടുപിടിച്ചു, കല്യാണവും അത് സ്വന്തമായിട്ടാണ് നടത്തുന്നത്. അതിൽ നല്ല കാര്യം കേട്ടോ. പക്ഷേ ഉണ്ടല്ലോ, നമ്മൾ ഈ ലോകം എത്ര പുരോഗമിച്ചെന്ന് പറഞ്ഞാലും ഇത് കേൾക്കുന്ന നിങ്ങളുടെയും എൻ്റെയും ഒക്കെ മക്കൾ നമ്മളോട് ഈ രീതി ബിഹേവ് ചെയ്താൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമോ നോക്കണേ. ഞാനാണെങ്കിൽ അവരുടെ സബ്സ്ക്രൈബേഴ്സ് സബ്സ്ക്രൈബർ ആയതുകൊണ്ട് വീഡിയോ ഒക്കെ ഇന്ന് കണ്ട് ഇരുപത്തഞ്ച് ലക്ഷം എങ്ങാണ്ടായി അവരുടെ വീഡിയോ. ട്വൻറ്റി ഫൈവ് ലാക്സ് കഴിഞ്ഞു ഇന്ന് രാവിലെ. ഇന്നലെ രാത്രി കുത്തിയിരുന്ന് ഞാനും കണ്ടു കേട്ടോ. അതിനകത്ത് ഈ കുട്ടി ഒരു കാർ എടുക്കുന്നുണ്ട്. കാർ എടുക്കുന്ന വീഡിയോയിൽ അമ്മയും അച്ഛനും വന്നിട്ടുണ്ട്. അപ്പോൾ അച്ഛൻ വരുന്നതിന് മുമ്പ് അമ്മയാണേ. ഈ അമ്മ ആണെങ്കിൽ പറഞ്ഞു, ഷോ ഈ കാറ്, കാറിൻ്റെ പേരൊന്നും എനിക്ക് പറയാൻ അറിയത്തില്ല, എനിക്ക് കാറിന് കളറ് മാത്രമേ ഉള്ളൂ, പേരും നാളും ഒന്നും അറിയില്ല. അപ്പോൾ ഇങ്ങനെ പറയുന്നത്, പിന്നെ ഈ കാറാണെങ്കിൽ സെയിം നമ്മുടെ വീട്ടിലത്തെ കാറ് പോലെയുള്ളല്ലോ, ഒരു വ്യത്യാസമില്ലല്ലോ, ഇതാ എന്തിനാ ഇച്ചിരി കൂടി എന്നാ. അന്നേരം ആ കുട്ടി പറയാം അതെൻ്റെ ഇഷ്ടമാണ്. അപ്പോൾ ഈ കെട്ടാൻ പോകുന്ന ചെക്കനുണ്ട്, അതെൻ്റെ ഇഷ്ടമാണ്, വീഡിയോ റണ്ണിങ് ആണ് അവരുടെ, അതിൻ്റെ അതെൻ്റെ ഇഷ്ടമാണ്, അതെന്തിനാ അമ്മ പറയുന്നത്, അമ്മ അമ്മയുടെ കാര്യം നോക്കി മതി, ഇങ്ങനെ തന്നെ പറയുന്നുണ്ട്. അവരുടെ വീഡിയോ ഒന്ന് കണ്ടാൽ മതി. ഞാനൊന്ന് ആലോചിക്കുകയാണ്, നമുക്ക് എന്നാൽ അവർ മിണ്ടിയില്ല കേട്ടോ, ആ അമ്മ മിണ്ടിയില്ല, അവർ സൈലൻ്റായി. ഞാൻ ആലോചിക്കുകയാണ്, ഞാനാണെ പറയില്ല അങ്ങനെ എൻ്റെ അമ്മയോട്, അമ്മ എനിക്കത് ഇഷ്ടമായിട്ടാ, അല്ലെ വേറെ ഏതൊക്കെ രീതിയിൽ അപ്രോച്ച് ചെയ്യാം. കാലത്തിൻ്റെ ഓരോ മാറ്റങ്ങളെ കുട്ടികൾ സ്വയം പര്യാപ്തതയിലാവുമ്പം അവർക്കുണ്ടാകുന്ന ചേഞ്ച് ഒരിക്കലും പേരൻസിന് അത് അംഗീകരിക്കാൻ പറ്റത്തില്ല. നമ്മൾ വയറ്റിൽ കൊണ്ടു നടന്ന് പ്രസവിച്ച് വളർത്തി വലുതാക്കി മക്കൾ ഇങ്ങനെയൊക്കെ ഒരു പബ്ലിക് പ്ലേസിൽ പറയുമ്പോൾ എന്താണേലും ഒരു ആസ് എ മദർ നല്ല സങ്കടം ഉണ്ടാവും. ഞാൻ അന്നേരം ആ വീഡിയോ കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു, ഈ കുട്ടി എത്ര ഇതാണെന്ന് പറഞ്ഞാലും ഈ വാക്കുകളൊന്നും വീഡിയോ പോലെ റണ്ണിങ്ങാണ്. അപ്പോൾ ഈ ഈ ആൾക്കാരെല്ലാം കണ്ടുകൊണ്ടിരിക്കുകയാണ് ഈ പറയുന്നതൊക്കെ. വീഡിയോ ഇനിയും എടുക്കുന്നില്ലെങ്കിൽ പോലും ഒരമ്മ അങ്ങനെ പറയുമ്പോൾ അങ്ങനെയല്ലല്ലോ ബിഹേവ് ചെയ്യേണ്ടത്. അപ്പം ഇവരൊക്കെ എന്ത് മെസ്സേജാണോ കൊടുക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. ഒന്നത് അതിൻ്റെ കല്യാണ വീഡിയോ ഇന്നലെ ഇട്ടിട്ടുണ്ട്. ഞാൻ പറഞ്ഞില്ലേ ഇരുപത്തഞ്ച് ലക്ഷം ആൾക്കാർ കണ്ടെന്ന് ഇന്ന് മോർണിംഗ്, ഇപ്പം അതൊക്കെ കഴിഞ്ഞു കാണും. അപ്പോൾ അതിനകത്താണെങ്കിൽ ഈ ഈ കുട്ടി ആദ്യം ഇടുന്ന കാണാൻ വലിയ രസമില്ലാത്ത ഒരു കോസ്റ്റ്യൂം എന്ന് ഞാൻ പറഞ്ഞില്ലേ, ആ കോസ്റ്റ്യൂമിൽ വരുമ്പോഴത്തേക്ക് വേറൊരു ജ്വല്ലറിക്കാരാണ് ഈ കുട്ടിക്ക് ഇടാനുള്ള ഓർണമെൻറ്റ്സ് കൊടുത്തിരിക്കുന്നത്. സെക്കൻഡ് ആ കുട്ടി തന്നെ വാങ്ങിച്ച ഭീമ ജ്വല്ലറിയുടെയാണ്. ഫസ്റ്റ് സ്റ്റോണൊക്കെ വെച്ചിട്ടുള്ള പിന്നെ ഡയമണ്ടിൻ്റെ നെക്ലസും വളയൊക്കെയാണ്. അപ്പോൾ അവർക്ക് നമ്മളത് പെയർ ചെയ്തിട്ട് തിരിച്ചു കൊടുക്കണം, അങ്ങനെയാണ്. അപ്പം ഈ കുട്ടി നല്ല ഭംഗിയുണ്ട് വളയും നെക്ലസൊക്കെ. ആ കുട്ടി ഇതെല്ലാം ഇട്ടുകൊണ്ടിരിക്കുമ്പോൾ ഈ അമ്മ അടുത്ത് നിന്ന് സ്വാഭാവികമായിട്ട് സൂക്ഷിക്കണേ സ്വർണ്ണമാണ്, സൂക്ഷിച്ചോണം സ്വർണ്ണമാണ്, ഇങ്ങനൊരു വാക്ക് പറഞ്ഞപ്പോൾ നിർത്ത്, സ്വന്തം കാര്യം നോക്ക്, എന്താ കൂടുതൽ പറയാതെ നീ, അങ്ങനെ ഒരു സംസാരം ഈ കുട്ടി പറയുന്നുണ്ട്. അപ്പോഴത്തേക്ക് ഞാൻ മുമ്പേ മറന്ന പേര് അഹാന, ആ പുള്ളിക്കാർ വലിയ നടിയാണല്ലോ, ആ പേരാ ഞാൻ മറന്നുപോയി. അഹാന കൃഷ്ണൻ പുറത്ത് നിന്ന് അമ്മേ ബാ പോരെ, നിർത്ത് നിർത്ത്, ഒന്നും പറയണ്ട പോരെ എന്ന് പറഞ്ഞിട്ട് ഈ അമ്മയെ വിളിച്ചുകൊണ്ട് പോകുന്നു. നിങ്ങളൊന്ന് ആലോചിക്കുക, നമ്മൾ ഡീപ്പായിട്ട് അവരുടെ വീഡിയോ കാണുന്നതുകൊണ്ടും ഇതൊരു ചീപ്പ് കോൺവെർസേഷനാണ് എന്ന് എനിക്കറിയാം. എന്നാലും നമ്മൾ ഞാൻ പറഞ്ഞ് കാണിച്ചെന്താണ്, ഞാൻ പറയുന്നത് എന്തുവാണെന്നറിയോ, ഈ കുട്ടികൾക്കൊക്കെ ഭയങ്കര ഫ്രീഡം കൊടുത്ത് വളർത്തുന്നതാണ്. അപ്പം അല്ലെങ്കിൽ എത്ര ഫ്രീഡം കൊടുക്കുമ്പോഴും സ്വന്തം പേരൻസിനെ ഇങ്ങനെയൊന്നും പറയരുത്. ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിലും പറയരുത്, അല്ലാതെയും പറയരുത്. ഒരു അമ്മയുടെ ഒരു കരുതലാണ് അങ്ങനെ പറയുന്നത്. കാര്യം ലക്ഷങ്ങളുടെ ഗോൾഡാണത്. അപ്പോൾ ഇവർ ഇതിട്ടിട്ട് ഊരിയിട്ട് തിരിച്ചവർക്ക് കൊടുക്കേണ്ടതാണ്. സ്വർണ്ണമാണ് സൂക്ഷിക്കണം എന്ന് പറയില്ലേ, ആ ഒരു വാക്കിനാ നിർത്ത്, ആ മതി എനിക്കറിയാം, കൂടുതൽ പറയണ്ട എന്ന് പറയുമ്പോൾ എന്താണെന്നറിയോ, ഒരു പക്ഷേ ഈ കുട്ടി തനിയെ ഈ കല്യാണം നടത്തുന്നതിൻ്റെ ഒരു I am something എന്നൊരു തോന്നലായിരിക്കാം. പക്ഷെ നമ്മളെ ഈ സംതിങ്ങിലൊക്കെ ഇതിനൊക്കെ എത്തിക്കുന്നത് ഈ പേരൻസാണ്. അതൊക്കെ മറന്നു പോയിട്ടാണ്. എനിക്ക് ആ അങ്ങനത്തെ സംസ്കാരങ്ങളോട് ഞാൻ ഒരിക്കലും, കുട്ടികളെല്ലാം ഭയങ്കര മോഡേൺ ആവണമെന്നൊക്കെ ആഗ്രഹിക്കുന്ന ആളാണ് ഞാൻ. പക്ഷേ പേരൻസിനോടുള്ള സമീപനത്തിൽ സംസ്കാരം കാണിക്കണം എന്നുള്ളത് എനിക്ക് നിർബന്ധമാണ്. അതുകൊണ്ടാണ് ഞാൻ ഇത് കണ്ടപ്പോൾ എനിക്ക് ആ കുട്ടിയുടെ സംസാരം, ഈ രണ്ട് വീഡിയോ നിങ്ങൾ നോക്കിയാൽ അറിയാം. കാറ് വാങ്ങിക്കും നിങ്ങൾ ഓടിച്ചിട്ടൊന്ന് ആ പോർഷൻ നോക്കിയാൽ മതി. ഈ കുട്ടി ഈ ഓർണമെൻറ്റ്സ് നമുക്ക് പറയുന്നത് കേൾക്കുമ്പോൾ ഉണ്ടല്ലോ നമുക്ക് ഭയങ്കരമായിട്ട് ഇത് തോന്നും. ഒരു പക്ഷേ ഇതിൻ്റെ കല്യാണം ഈ കുട്ടി തന്നെ നടത്തുന്നതിൻ്റെ ഒരു ഇതായിരിക്കാം. എന്താണെങ്കിലും അങ്ങനെ പേരൻസിനോട് പറയില്ല. അപ്പോൾ ആ മൂത്ത കുട്ടി അഹാന ഉടൻ തന്നെ ആ അമ്മയെ നിർത്ത് വാ എന്ന് പറഞ്ഞ് അപ്പം തന്നെ ആ തള്ളയും വിളിച്ചിട്ട് അവൻ എൻ്റെ അമ്മയെ വിളിച്ചിട്ട് പോകുന്നുണ്ട്. അപ്പം പക്ഷേ മൂത്ത കുട്ടി ഭയങ്കര കെയറിങ് ആയിട്ടൊക്കെയാണ് പേരൻസിനോട് സംസാരിക്കുന്നത്. എന്നാണെന്നറിയാമോ, നമ്മളൊരു ലിമിറ്റിനപ്പുറത്തേക്ക് സ്വാതന്ത്ര്യം കൊടുക്കുമ്പോഴും നമ്മളോടുള്ള നമ്മുടെ മക്കളുടെ സമീപനത്തിൽ ആ ഒരു പരിധി നിർണ്ണയിക്കണം. അല്ല ഇതൊന്നും ചോദിച്ചു വാങ്ങിക്കേണ്ടിയില്ല. ഈ മക്കൾ അറിഞ്ഞാണ് നമ്മളെ മറ്റ് നമ്മുടെ മക്കൾ നമ്മളൊരു അഭിപ്രായം പറയുമ്പോൾ അതിനെ അങ്ങനെ ഇങ്ങനെ കണ്ണിച്ചൊന്നുമല്ല പറയുന്നത്. അവരുടെ ഇഷ്ടത്തിന് ചെയ്യുമെങ്കിലും പറയുന്നതിന് എന്തിനും ഒരു മയമുണ്ട് അല്ലേ. ആ അങ്ങനെ പറയാൻ മക്കളെ പഠിപ്പിക്കണം. ഇപ്പോൾ ഈ കുട്ടി കല്യാണം കഴിക്കുന്ന കൊച്ചിനുമായിട്ടാണ് എല്ലായിടത്തും കറങ്ങാൻ പോകുന്നത്. അപ്പോൾ എനിക്ക് തോന്നുന്നു ഇതിനൊന്നും റെസ്ട്രിക്ഷൻസ് ആ വീട്ടുകാർ വെക്കാത്തത് കൊണ്ടായിരിക്കാം ഒന്നിനെയും അതിന് പേടിയില്ലാത്ത. ഇവൻ ആ കുട്ടിയുടെ ഒരു റിങ് എക്സ്ചേഞ്ച് വീട്ടുകാർ പോലും അറിയാതായി. റിങ് എക്സ്ചേഞ്ചിൻ്റെ വീഡിയോ വന്നപ്പോഴാണ് വീട്ടുകാർ അറിയുന്നത്. എന്നിട്ടും ആ വീട്ടിൽ ആ കുട്ടി വന്നിട്ട് അവരാരും ഒരു ചോദ്യം ചോദിച്ചില്ല, എന്താണിതിങ്ങനെ, അല്ലെ എന്താ കാര്യം. നമ്മളൊക്കെയാണ് ചോദിക്കുന്നത് എന്തുകൂടി വീഡിയോ കണ്ടേ ഒരു വെള്ളപ്പൊക്കം. ഇതങ്ങനെയൊന്നുമില്ല. അപ്പോൾ അവരെത്രത്തോളം കുട്ടികൾക്ക് സമാധാനം കൊടുക്കുന്നവരാ, അല്ലെങ്കിൽ അവർ ഭയങ്കരമായിട്ട് ഹാൻഡിൽ ചെയ്യുന്ന ഒരു പ്രത്യേക രീതിയിലായിട്ടായിരിക്കുമല്ലോ അവരാ പരിഗണന കൊടുത്തത്. അല്ലെങ്കിൽ അവർക്ക് അതിനോട് പ്രതികരിക്കാമല്ലോ. അവരുടെ വീട്ടിൽ അമ്മൂമ്മ, രണ്ടമ്മൂമ്മമാരും അപ്പൂപ്പനും ഒക്കെ ഉള്ള വീടാണ്. അപ്പോൾ ആ കുട്ടിക്ക് കൊടുത്ത ആ പരിഗണന ആ കുട്ടിയെ പേരൻസിന് തിരിച്ചു കൊടുക്കുന്നില്ല, ഉറപ്പാണ്. ആ വീഡിയോ കണ്ടു നോക്കിയാൽ മതി. സത്യം പറഞ്ഞാൽ ഞാൻ ഇത് പറയാനല്ല വന്നത്, ഈ അവരുടെ കോസ്റ്റ്യൂം ഓർണമെൻറ്റ്സ് അതിൻ്റെ ഇതൊക്കെ പറഞ്ഞ് കാത്തിരുന്ന പോലെ ഒരു സുഖം, ഒരു ഗുമ്മില്ലായിരുന്നു. ഒരു കല്യാണ പെണ്ണ് ഇറങ്ങി വരുമ്പം ഒരു പുതിയ ജീവിതത്തിലേക്ക് പോകുമ്പോൾ അതിനൊരു പുതുമ, അതിനൊരു ഒരു രസം, ഒരു ഐശ്വര്യം എന്നൊക്കെ പറയത്തില്ലേ. നമ്മളൊക്കെ ഇനി നമ്മൾ എന്തൊക്കെയാന്ന് പറഞ്ഞാലും, നമ്മൾ ഇത് ഹോളിവുഡ് ബോളിവുഡ് പറഞ്ഞാലും നമ്മളൊക്കെ മലയാളികളല്ലേ. നമുക്ക് കല്യാണത്തിന് ഒരുങ്ങുമ്പോൾ ആ ഒരു മുഖത്ത് ആ ഒരു ഇത് അതങ്ങോട്ട് കിട്ടിയില്ല. പക്ഷേ മറ്റേ മൂന്ന് അഹാനയ്ക്കും ഹൻസികയ്ക്കും ഇഷാനിക്കും സൂപ്പറാ. കുട്ടികൾ മൂന്ന് പേരും പൊളിച്ചു, ഒന്നിനൊന്നിനൊന്നിനൊന്നിനും ഗുമ്മായിരുന്നു. അപ്പം ഇത്രയേ ഉള്ളൂ കേട്ടോ, വലിയ വീഡിയോ ഒന്നുമല്ല, പ്രത്യേകിച്ച് നമുക്ക് സംസാരിക്കാൻ കാര്യമൊന്നുമില്ല. എന്നാലും എന്തെങ്കിലും ഒന്ന് സംസാരിച്ചില്ലെങ്കിൽ നമ്മുടെ കൂടെ ഇത്രയും പേരുള്ളതല്ലേ. അപ്പം എല്ലാവരുമായിട്ടും എന്തെങ്കിലും ഒന്ന് പറഞ്ഞില്ലെങ്കിൽ എന്തോ പോലെ നമ്മൾ ഡെയിലിയുള്ള റൊട്ടീനിൽ ഇപ്പം രണ്ട് മൂന്ന് ദിവസമൊന്നുമില്ല, അങ്ങ് ഭയങ്കര ഇതായിരുന്നു. വീഡിയോ ഒന്നും ഇല്ലെന്നേ ചെയ്യാൻ, എന്ത് ചെയ്യാനാ, എന്തെങ്കിലും ഒന്ന് കണ്ടൻറ്റ് ചെയ്യാൻ നമുക്ക് കണ്ടൻറ്റൊന്നുമില്ല. അപ്പം അപ്പം ഇങ്ങനെ ചെയ്യാമെന്ന് വിചാരിച്ചു. എല്ലാവരും ഒന്ന് കയറി കാണും കേട്ടോ. ഈ പതിനഞ്ച് പേര്, മുപ്പത് പേര്, നാൽപ്പത് പേര്, അമ്പത് പേരൊക്കെ കാണുന്ന മോശമല്ലേ? നിങ്ങൾക്ക് വീഡിയോ ഒന്ന് ഈ വെറുതെ നിങ്ങളിരുന്ന് ഈ സെലിബ്രിറ്റികളുടെയൊക്കെ വീഡിയോകൾ കുത്തിയിരുന്ന് കാണുന്നു. സാധാരണക്കാരുടെ വീഡിയോ കണ്ടൂടെ? ഞാൻ സാധാരണക്കാരുടെ വീഡിയോ കാണുന്നത്. എന്നിട്ട് താഴെ ഒരു കമൻറ്റ് കൊടുക്കും. അപ്പോൾ എൻ്റെ കയ്യിൽ കമൻറ്റ് വരുന്നവരൊക്കെ പോയി ഞാൻ സബ്സ്ക്രൈബ് ചെയ്യും കേട്ടോ. ഇതൊക്കെ ഗിവ് ആൻഡ് ടേക്ക് ആണല്ലോ. അപ്പോൾ എല്ലാവരും കാണും കേട്ടോ. പിന്നെ ഓണത്തിൻ്റെ തിരക്കായിരിക്കുമല്ലോ, ഓണത്തിൻ്റെ പർച്ചേസും കാര്യങ്ങളൊക്കെ. ഞാൻ ഓണത്തിൻ്റെ ഡ്രസ്സെല്ലാം എടുത്ത് ഈ പ്രാവശ്യം ഉണ്ടല്ലോ ഞാൻ കാര്യമായിട്ട് അങ്ങ് എടുത്ത്. അത് പറഞ്ഞപ്പോഴാണ് എൻ്റെ മമ്മി പോയേ പിന്നെ മമ്മി ഉള്ളപ്പോൾ എനിക്ക് അഞ്ച് നാലഞ്ച് ഡ്രസ്സൊക്കെ കിട്ടും. വീട്ടിലിടാനും പുറത്തിടാൻ, ഓഫീസിൽ ഇട്ടുകൊണ്ട് പോകാനോ, അല്ല സാരി സെറ്റ് എന്തൊക്കെ എല്ലാം വാങ്ങിച്ചു തരും കേട്ടോ. പപ്പയുടെ കണക്ക് പപ്പ, മമ്മിയുടെ കണക്ക് മമ്മി, അങ്ങനെയൊക്കെ കിട്ടും. പിന്നെ എൻ്റെ കണക്ക് ഞാൻ അങ്ങനെ എനിക്ക് ഭയങ്കര നല്ല, എൻ്റെ മമ്മിയുള്ള സമയങ്ങളിൽ മൊത്തം എനിക്ക് അങ്ങനത്തെ നല്ല ഓണമായിരുന്നു. എൻ്റെ മമ്മി പോയി കഴിഞ്ഞിട്ട് ആദ്യത്തെ ഓണം മമ്മി പോയി കഴിഞ്ഞിട്ട് അഞ്ച് വർഷമായല്ലോ ഞാൻ ആഘോഷിച്ചിട്ടുണ്ടായിരുന്നില്ല. എൻ്റെ മമ്മിയുടെ ഒരു പഴ ഒരു സെറ്റ് മുണ്ടും വീട്ടിൽ ഇരിപ്പുണ്ട്, അതൊന്ന് കൊടുക്കാം എന്ന് മാത്രമേ വിചാരിച്ചു. പക്ഷേ എൻ്റെ പപ്പയുണ്ടല്ലോ, എനിക്കെൻ്റെ അമ്മ പോയെങ്കിലും അതിനെ അമ്മ ഏൽപ്പിച്ചിട്ട് പോയ എൻ്റെ അച്ഛനുണ്ട്. അപ്പം അച്ഛൻ്റെ സന്തോഷത്തിന് വേണ്ടി ഭക്ഷണമൊക്കെ ഉണ്ടാക്കി. എന്നാലും കൊള്ളില്ലായിരുന്നു, വല്ലാത്ത അലമ്പായിരുന്നു. എന്തായിരുന്നു, പപ്പ ഭയങ്കര ഉടക്കായിരുന്നു ആ ഓണത്തിന്. പപ്പയ്ക്ക് അങ്ങ് ദേഷ്യമായിരുന്നു. കാര്യം മമ്മി പോയതിൻ്റെയൊക്കെ ഒരു ഫ്രസ്ട്രേഷനായിരിക്കും. ആ പിന്നീടുള്ള ഓണങ്ങളൊന്നും വലിയ ഇതൊന്നും ഉണ്ടായിട്ടില്ല ഈ അഞ്ച് വർഷത്തിൽ, ഒക്കെ കണക്കായിരുന്നു. പക്ഷേ ഈ പ്രാവശ്യം ഉണ്ടല്ലോ, ഞാൻ ഡ്രസ്സ് എടുക്കാൻ ചെന്ന് കഴിഞ്ഞപ്പം ഞാൻ എനിക്ക് മൂന്ന് ടോപ്പും മൂന്ന് സാരി ആ വാങ്ങിച്ചു, വീട്ടിലിടുന്ന ഡ്രസ്സ് ഒക്കെ അങ്ങ് വാങ്ങിച്ച് എല്ലാം കണ്ടപ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ടു. ഞാൻ ഇഷ്ടപ്പെട്ടു ഞാൻ ഇട്ടത് ഇട്ട് കാണിച്ചപ്പോൾ അമ്മ പറഞ്ഞു, എടി നല്ലതാടി നല്ലതാടി, നിനക്ക് എപ്പോഴും കിട്ടത്തില്ലല്ലോ, നീ എടുക്ക എടുക്കെന്ന് പറഞ്ഞു. എന്നെ അങ്ങ് എന്താ പ്രകോപിപ്പിച്ചു. ഞാൻ അങ്ങ് എടുത്തെന്ന് എടുത്തു കഴിഞ്ഞപ്പോൾ എനിക്ക് അയ്യോ പൈസ പോയല്ലോ എന്നങ്ങ് ഓർത്ത് വിഷമം. പിന്നെ പിന്നെന്താ, അങ്ങനെ ഓണത്തിൻ്റെ ഡ്രസ്സ് എടുത്തു. ഉപ്പേരി വറുത്ത് വാങ്ങിക്കുന്നേ ഉള്ളൂ. വയ്യാന്നേ, ഒന്നും ഉണ്ടാക്കാനുള്ള നേരവും കാലമൊന്നുമില്ല. ഉപ്പേരി വാങ്ങിക്കുന്നേ ഉള്ളൂ. പിന്നെ പിന്നെ എന്തുവാ വീട്ടിലെ സാധനങ്ങൾ അത്രയൊക്കെയല്ലേ. പിന്നെ അത്തപ്പൂ അങ്ങനെയൊക്കെ ഇട്ട് വലിയ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പണ്ടത്തെ ഓണത്തിൻ്റെ ഒരു ഇതുമില്ലെന്നേ. പണ്ടൊക്കെ എന്താ ഓണം, ഓ പറയാനില്ല, അത്രയ്ക്ക്. ഇപ്പം ഒന്നുമില്ല. അതന്നെ, അമ്മയുള്ളപ്പോഴേ ഓണമുള്ളൂ. ഓർമ്മയ്ക്ക് പേരാണ് ഓണമെന്ന് പറഞ്ഞ പോലെ ഇപ്പം എൻ്റെ അവസ്ഥ ഇതാ. എൻ്റെ നല്ല ഓർമ്മയ്ക്കുള്ള ഓർമ്മകളാണ് ഓണം. എൻ്റെ മമ്മി ഉള്ളപ്പോൾ അയ്യോ, മമ്മി മരിക്കുന്നതിന് തൊട്ട് മുന്നുള്ള ഓണത്തിന് മമ്മിക്ക് എണീച്ചിരുന്ന് കഴിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല, അത്രയ്ക്ക് വയ്യായിരുന്നു. August, September, October, November, December, January, February, March, April, correct ഒമ്പത് മാസം എൻ്റെ മമ്മി അപ്പോൾ ഈ വയ്യാടുന്നത്. അപ്പോൾ ഈ ഓണത്ത് സെപ്റ്റംബറിൽ എന്തുവായിരുന്നു അന്നേരം ഓണം. അന്നേരം ഒട്ടും മമ്മിക്ക് വയ്യായിരുന്നേ. ആ ഓണത്തിന് വാങ്ങിയ സാരി, വാങ്ങിക്കൊടുത്ത സാരി പോലും എൻ്റെ മമ്മി ഉടുത്തിട്ടില്ല. പക്ഷേ അതിന് മുന്നേ എൻ്റെ മമ്മിക്ക് ആരോഗ്യമുള്ള ഓണം ഉണ്ടല്ലോ, രണ്ടായിരത്തി പതിനെട്ടിലെ ഓണം. ആ ഓണത്തിനുണ്ടല്ലോ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഞങ്ങൾ ഒരുമിച്ച് മമ്മി നമുക്കെല്ലാം വിളമ്പി തരത്തേ ഉള്ളൂ. നമ്മ ഈ പോകും എന്നറിയുമ്പോൾ ഉള്ളൊരു ദൈവ ഒരു ദൈവം ചെയ്യിപ്പിക്കുന്നതായിരിക്കും. ആ ഓണത്തിന് ഞാനും മമ്മി പപ്പയും അമ്മു ഞങ്ങൾ എല്ലാം ഡൈനിങ് ടേബിൾ എടുത്ത് വെച്ചിട്ട് നാല് പേരും എന്നും ഒരുമിച്ചിരുന്ന് ഉണ്ടത്. കാര്യം അങ്ങനെയില്ല, മമ്മി നമുക്ക് വിളമ്പി തന്നിട്ട് ലാസ്റ്റാണ് മമ്മി ഉണ്ണല്. പക്ഷെ അന്ന് ഉണ്ടെന്നേ, അന്നിട്ടിരുന്ന ഉടുപ്പ് കീറി പറഞ്ഞിട്ട് ഞാൻ ഇന്ന് വെച്ചിട്ടുണ്ട്. അമ്മ മമ്മി ലാസ്റ്റ് എനിക്ക് വാങ്ങിച്ചെന്ന ചുരിദാർ പോലും ഞാൻ എപ്പോഴും സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട്. കീറി അളവല്ല എങ്കിൽ പോലും എന്നാണോ എന്ത് വീഡിയോ നമ്മൾ ചെയ്തു വരുമ്പോഴും അവസാനം മമ്മിയിൽ വന്നേക്കും. എല്ലാവർക്കും അങ്ങനെയൊക്കെ തന്നെയായിരിക്കും അല്ലേ? നമ്മൾ അമ്മ ഈ വിശേഷങ്ങൾക്കൊക്കെ അമ്മയും അച്ഛനെയൊക്കെ ചേർത്ത് പിടിക്കണമെന്നേ. അടുത്ത ഓണത്തിന് ആരൊക്കെ ഉണ്ട്, അവരുണ്ടാവുമോ ഒന്നും പറയാൻ പറ്റത്തില്ല. നമുക്ക് എല്ലാവരുടെയും അമ്മമാരെയും അച്ഛന്മാരെയും സ്നേഹിക്കാൻ പറ്റില്ല. പക്ഷേ എല്ലാവരെയും അതിനൊന്നും നമ്മളെ കൊണ്ട് സാധ്യമല്ലല്ലോ. പക്ഷെ നമ്മുടെ അച്ഛനെയും അമ്മയും കേട്ടോ സ്നേഹിക്കാം, കരുതണം. എത്ര വലിയവനായാലും ചെറിയവനായാലും അത് നമുക്ക് നമ്മുടെ അച്ഛനും അമ്മയ്ക്കൊക്കെ പോരായ്മ ഉണ്ടാവും. അപ്പുറത്തെ അച്ഛനും അമ്മയൊക്കെ ചിലപ്പം വലിയ സ്റ്റാൻഡേർഡായിരിക്കും, വലിയ കാശുള്ളവരായിരിക്കും, സൗന്ദര്യമുള്ളവരായിരിക്കും. നമ്മുടെ കയ്യിൽ ഇതൊന്നും കാണത്തില്ലായിരിക്കാം മേ ബി. പക്ഷെ നമ്മുടെ നമ്മുടെ തന്നെയാണ്. നമ്മുടെ ചേർത്ത് പിടിക്കണം. നമ്മൾ നമ്മുടെ ഹൃദയത്തിൽ നമ്മുടെ ഹൃദയം ഇങ്ങനെ തുറന്നു നോക്കി അവരായിരിക്കണം. അങ്ങനെ ആവണം. അപ്പോൾ എല്ലാവർക്കും ഇന്ന് മുതൽ ഓണാശംസകൾ. ഓണമൊക്കെ തുടങ്ങിയില്ലേ? എല്ലാവരും അത്തപ്പൂവൊക്കെ ഇട്ടു. ഞാൻ അത്തപ്പൂവൊന്നും ഇട്ടില്ല കേട്ടോ, ഇവിടെ പൂവൊന്നുമില്ല. എനിക്ക് എന്നെ എൻ്റെ ജോലി തിരക്കുകൊണ്ട് എനിക്ക് അത്തപ്പൂ ഇടാനുള്ള സാവകാശവും കിട്ടാറില്ല. അപ്പം ശരി, കാണാം കേട്ടോ.